ആ താക്കോൽ, മണ്ണാരറയൻ്റെ താക്കോൽ കൈമാറുന്നത് നമ്മളെ സങ്കല്പത്തിലുള്ള ഒരു ദേവി ദേവതയാണെന്നുള്ളതാണ്.
ആ ചടങ്ങ് ചടങ്ങാണ്. ആ
അപ്പോൾ അതിപ്പോൾ ഉണ്ട്. ഇക്കൊല്ലവും നമ്മൾ വന്നു കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്.
അല്ല, ഏത് കാര്യം നമ്മളെ മനസ്സറിഞ്ഞിട്ട്
അപ്പോൾ ആ എൻ്റെ ഇപ്പം ഞാൻ പ്രസവിച്ചതിന് ശേഷം ഇത് അനുഭവത്തിലുള്ളത്
ഉം,
അമ്മാറക്കല്ലിലെ പൂജയാണ് കൊട്ടിയൂർ.
പറയുന്നതാണ്. അപ്പം ഞാൻ സംസാരിക്കുന്നില്ല,
മനസ്സിൽ
5 വയസ്സ് വരെയും സംസാരിച്ചിട്ടില്ല.
ഉം,
അപ്പം ഇങ്ങനെ സംസാരിക്കാത്ത കുറച്ച് കാലം ഇങ്ങനെ പിന്നെ പിന്നെ അവസാനം ഒരു പ്രാർത്ഥന ചെയ്തു. ഈ നമ്മളെ സങ്കല്പം അവിടെ ഒരു ദേവീ സങ്കല്പമാണ്. അപ്പോൾ അത് അവിടെ ഒരു മാവും കൊടിയും
ഉം.
കത്തിത്തന്നു. അങ്ങനെ അത് പ്രാർത്ഥിച്ചതിന് ശേഷം കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി. ഇപ്പം നമ്മളിന്നിപ്പം ഏത് വേദിയിലും സംസാരിക്കാൻ കഴിവുള്ള ഒരാളായി മാറി.
സംസാരിക്കാതാണ് അല്ലേ?
സംസാരിച്ചിട്ടില്ല പോലും.
ആ ആ. അല്ല, അതെല്ലാം
5-6 വയസ്സ്, 5 വയസ്സ് വരെയും സംസാരിച്ചിട്ടില്ല.
ഉം, ഉം,
ഈ എല്ലാം അമ്മ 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 എന്ന്. അച്ഛനെ കണ്ടാലും അമ്മ, ആരെ കണ്ടാലും അങ്ങനത്തെ ഒരു
ഉം. നല്ല അനുഭവങ്ങളെല്ലാം
അല്ല, അതെല്ലാം പറയാം.
ഇത് അനുഭവിക്കേണ്ട അനുഭവിച്ചാൽ മതി.
ഉം.
കൂടുതൽ നമ്മൾ മനസ്സിന്റെ ബാക്കി വെക്കുന്ന
ഉം.
ഒഴിവായി കിട്ടില്ല. ശക്തി കൂടുന്നു.
ഉം. ഈ കൊടയില്ലേ, ഈ കൊട കത്തിക്കുമ്പോൾ വലിയ കൊടയും ആദ്യം നമുക്കൊന്ന് മടങ്ങി വെക്കാം.
ഉം. അവിടെ
അതെല്ലാം.
ഇതെല്ലാം.
ഉം.
അമ്മാറക്കല്ലിലെ പൂജയാണ്. നാളെയാണ് തൃക്കലശാട്ട്. അമ്മാറക്കല്ലിന് ചുറ്റും കർപ്പൂരം കത്തിച്ച് വെച്ച് കത്തിക്കുന്നതാണ്.
ആ ആ ആ. അല്ല, അതെല്ലാം, അല്ല, അങ്ങനെയുള്ള കുട്ടികളെ കൊടുക്കണം, ഉപയോഗിക്കണ്ട.
എന്റെ കഴിവ് സംഭവിക്കാൻ പറ്റില്ല. ഈ നമ്മളെ ശരീരത്തിന് മനസ്സിനോടല്ലേ
ഉം.
എല്ലാം ചെയ്യാൻ പറ്റുന്ന
ഇങ്ങനെ വന്നോളപ്പാ.
അവൻ വന്നു പോയതാ.
ഉം.
ഞങ്ങൾ ഗോപകരം
ആ, അങ്ങനെ അതെ.
എല്ലാവരും ഭക്തിയോടുകൂടി തൊഴുതു നിൽക്കുന്ന കാഴ്ചയാണ്. എന്റെ ഭാഗത്ത് വന്ന തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പ് നൽകി നല്ല വഴി കാണിച്ചു തരണേ ഭഗവാനെ. ഒരു പ്രസാദം കൊടുക്കുന്നതാണ് അവരുടെ കൂടെ വന്നവർക്കെല്ലാം.